ആർക്കൊക്കെയാണ് ഈ പാസിവ് ഫണ്ടുകൾ കൂടുതൽ അനുയോജ്യം എന്ന് നോക്കാം. പുതിയ ഇൻവെസ്റ്റർമാർ. ഓഹരി വിപണിയിൽ പുതിയതായി നിക്ഷേപം തുടങ്ങുന്നവർക്ക് പാസിവ് ഫണ്ടുകൾ ഒരു നല്ല തുടക്കമാണ്. കാരണം ഇത് ലളിതവും മനസ്സിലാക്കാൻ എളുപ്പവുമാണ്. റിസ്ക് കുറഞ്ഞ നിക്ഷേപം ആഗ്രഹിക്കുന്നവർ. കൂടുതൽ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്കും സ്ഥിരമായ വരുമാനം പ്രതീക്ഷിക്കുന്നവർക്കും പാസിവ് ഫണ്ടുകൾ പരിഗണിക്കാവുന്നതാണ്. ദീർഘകാലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ. ഓരോ ദിവസവും മാർക്കറ്റിനെ പിന്തുടരാൻ സമയമില്ലാത്തവർക്കും ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഉചിതമാണ്. പാസിവ് ഫണ്ടുകളിൽ എങ്ങനെ നിക്ഷേപം തുടങ്ങാം എന്ന് നോക്കാം. ഒരു നല്ല പാസീവ് ഫണ്ട് തിരഞ്ഞെടുക്കുക. വിവിധതരം പാസീവ് ഫണ്ടുകൾ ഇന്ന് ലഭ്യമാണ്. നിങ്ങളുടെ ആവശ്യത്തിനും ലക്ഷ്യത്തിനും അനുസരിച്ച് ഫണ്ട് തിരഞ്ഞെടുക്കുക. എക്സ്പെൻസ് റേഷ്യോ കുറഞ്ഞ ഫണ്ടുകൾക്ക് പ്രാധാന്യം നൽകുക. നിങ്ങളുടെ ബ്രോക്കർ അല്ലെങ്കിൽ ഫണ്ട് ഹൗസുമായി ബന്ധപ്പെടുക. ഓൺലൈനായും ഓഫ്ലൈനായും നിങ്ങൾക്ക് പാസീവ് ഫണ്ടുകൾ നിക്ഷേപം നടത്താം. എസ്ഐപി തുടങ്ങുക. ഓരോ മാസവും ചെറിയ തുക നിക്ഷേപിക്കുന്ന എസ്ഐപി രീതി പാസീവ് ഫണ്ടുകളിൽ വളരെ പ്രയോജനകരമാണ്.